ചോദ്യം: അവസാനത്തെ അത്തഹിയ്യാത്തിൽ തവറുക്കിന്റെ ഇരുത്തവും ആദ്യത്തെ അത്തഹിയ്യാത്തിൽ ഇഫ്തിറാഷിന്റെ ഇരുത്തവുമാണല്ലോ സുന്നത്തുള്ളത്. എന്നാൽ ഇതിന് വിപരീതമായി ഇരുന്നയാൾ സുന്നത്തായ രൂപത്തിൽ ഇരിക്കുവാൻ വേണ്ടി കാൽമുട്ടിന്റെ മുൻഭാഗത്ത് നെറ്റി നേരിടുന്ന വിധത്തിൽ മുന്നോട്ട് കുനിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുമെന്ന് ചിലർ പറയാറുണ്ട്. ബാത്തിലാകുമോ? പല നിസ്കാരക്കാരും അങ്ങനെ ഇരുത്തം ശരിയാക്കാറുണ്ട്. ഒരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ഉത്തരം: സുന്നത്തായ തവറുക്കിന്റെ ഇരുത്തമോ ഇഫ്തിറാഷിന്റെ ഇരുത്തമോ കരസ്ഥമാക്കുവാൻ വേണ്ടി കാൽമുട്ടിന്റെ മുൻഭാഗത്തേക്ക് നെറ്റി നേരിടുന്ന വിധം ഇരുത്തത്തിൽ മുന്നോട്ട് കുനിയുന്നതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ലെന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു തന്റെ ഫതാവയിൽ വിവരിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത് ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇരുന്ന് നിസ്കരിക്കുന്നവരുടെ റുകൂഉ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ ചെയ്തതാണെങ്കിൽ നിസ്കാരം ബാത്തിലാകുമെന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു വിവരിച്ചിട്ടുണ്ട്. സുന്നത്ത് ലഭിക്കാൻ വേണ്ടി കുനിയുമ്പോൾ റുകൂഉ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശമുണ്ടാകില്ലെന്ന് വ്യക്തമാണ്. എന്നാൽ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം നിരുപാധികം നിസ്കാരം ബാത്തിലാകുമെന്നാണ്. അതായത് റുകൂഉ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശം ഇല്ലെങ്കിലും പ്രസ്തുത കുനിയൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകുമെന്നാണ്. ഇമാം റംലി റളിയല്ലാഹു അൻഹുവും ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവും തമ്മിൽ ഭിന്നതയുള്ള മസ്അലയാണിത്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണമാണ് ഫത്ഹുൽ മുഈനിലുള്ളത്.